Hello my dear YouTube fam, ചെറിയൊരു മിനി ഫുഡ് ബ്ലോഗാണ്, വേറെ ഒന്നുമല്ല. നിങ്ങൾ നല്ല വടകര special മണ്ട കഴിച്ചേക്കോ? കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾക്കും വലുതായിട്ട് ഉണ്ടാക്കാനൊന്നും അറിയില്ലായിരുന്നു, ബട്ട് യൂട്യൂബ് നോക്കിയിട്ടാണ് ഞങ്ങളും പഠിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഡേയ്സ് മുന്നേ ഇതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. Then ഇന്നാണൊന്ന് ഉണ്ടാക്കുന്നത് ഞങ്ങളിത്.
ആ, ഇത് കളറ് മാറുന്നപ്പോ നമുക്ക് എങ്ങനെ അറിയാം?
ഉം. എന്താ പൊട്ടത്തര ചോദ്യം മോളെ ചോദിക്കുന്നത്?
അങ്ങനെയല്ല.
നമുക്ക് പിന്നെ ഈ കിച്ചണിൻ്റെ എ ബി സി ഡി അറിയാത്തതുകൊണ്ട്, അതായത് കുക്കിങ്ങിൽ ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പല ക്വസ്റ്റ്യൻസും ഇങ്ങനെ മമ്മനോട് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തെറ്റി ഓരോന്ന് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള എനിക്ക് കിട്ടും, അത് വേറെ കാര്യം. കാരണം ഉള്ളിൽ ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ട് നിൽക്കുന്നല്ലേ. മമ്മ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ തിരിപ്പിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസ് പോയി ചോദിക്കും. അപ്പോൾ എല്ലാ ടൈമും ഇങ്ങനെ കിട്ടുന്നതാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് സ്ഥിരമാണ്. അപ്പോൾ കിട്ടി കിട്ടി ഉളുപ്പില്ലാത്തതുകൊണ്ട് പിന്നെ വീണ്ടും ചോദിക്കുന്നത് ശീലമായിപ്പോയി. അപ്പോൾ എന്നോട് മമ്മ പറയുന്ന കാര്യമാണ്, സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഡൗട്ടൊക്കെ ഫുള്ള് തീർന്നോളും, അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ ട്രൈ ചെയ്ത് നോക്കണ്ട്, ഞാൻ പഠിക്കട്ടെ അതൊക്കെ, എന്നിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. അത് ഫസ്റ്റ് ടൈം ആണെങ്കിലും അത് ഫസ്റ്റ് ടൈം ആ തോന്നില്ല കേട്ടോ. മണ്ട ഉണ്ടാക്കിയത് അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.